ഷേരു എന്താ ഇന്നലെ ക്ലാസ്സിൽ വരാതിരുന്നത്?
പല്ലുവിരുന്നായിരുന്നു.
പല്ലുവിരുന്നോ? ഓ, കടുവക്കുട്ടികൾക്ക് പുതിയ പല്ല് വരുമ്പോൾ നടത്തുന്ന ആഘോഷം അല്ലേ? പല്ലുവിരുന്നിന് ആരൊക്കെ വന്നു?
അമ്മാവൻ വന്നു, വേറെ അമ്മാവൻ വന്നു.
അതായത് രണ്ട് അമ്മാവന്മാർ. പിന്നെ?
അമ്മായി വന്നു, പിന്നെ സൂത്രന്റെ അമ്മ വന്നു.
എങ്കിൽ പറ, പല്ലുവിരുന്നിന് ആകെ എത്ര പേർ വന്നു?
അത് അഞ്ച്.
ഏ, അതെങ്ങനെ? രണ്ട് അമ്മാവന്മാരും ഒരു അമ്മായിയും സൂത്രന്റെ അമ്മയും വന്നു എന്നല്ലേ പറഞ്ഞത്?
അതെ.
അപ്പോ ആകെ എത്രയായി? ഒന്ന് കണക്ക് കൂട്ടി നോക്ക്.
അഞ്ച്.
ഛേ, അതെങ്ങനെ ശരിയാകും? വന്നവരെ മാത്രം കൂട്ടിയാൽ മതി.
വന്നവരെ മാത്രമാ കൂട്ടിയത്.
പിന്നെ എങ്ങനെയാടാ അഞ്ച് കിട്ടുന്നത്? നാലല്ലേ?
അല്ല, അഞ്ച് വന്നു.
മണ്ടച്ചാരെ, ഓരോന്നായി എണ്ണി നോക്ക്. ഒന്ന് അമ്മാവൻ, രണ്ട് അമ്മാവൻ, മൂന്ന് അമ്മായി, നാല് സൂത്രന്റെ അമ്മ. വന്നവർ അത്രയല്ലേ ഉള്ളൂ.
പക്ഷേ അതിനു മുമ്പ് പല്ല് വന്നില്ലേ? അപ്പോ വന്നവർ അഞ്ചായി.